മുഖ്യമന്ത്രി പിണറായി വിജയനെ വീണ്ടും ക്യാപ്റ്റനാക്കി CPMന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ന് ക്യാപ്റ്റൻ വരുന്നു എന്നാണ് സമൂഹ മാധ്യമങ്ങൾ വഴി നടക്കുന്ന പ്രചാരണം.
തോറ്റ് ക്യാപ്പിടാൻ മാൻഡ്രേക്ക് ക്യാപ്റ്റൻ ഇഫക്റ്റ് കൂടിയേ തീരൂ എന്നറിയാം അവർക്ക്. ടാ കഴിഞ്ഞ് ഇട്ടാന്നെഴുതാനുള്ള ഗ്യാപ്പ് പോലും കിട്ടാതെ ഇഡിയുമായി പോരാടുന്നതിനിടയിൽ ക്യാപ്റ്റൻ ഇതിനൊക്കെ സമയം കിട്ടുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിച്ചത് ഒന്ന് തള്ളിയായിരുന്നല്ലോ.
ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥിയും CPM ജില്ലാ സെക്രട്ടറിയുമായ വി ജോയിയുടെ സമൂഹ മാധ്യമ പേജുകളിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്.
ക്യാപ്റ്റനെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ ആരെങ്കിലും ഒരു കൈസഹായം കൊടുക്കണേ. കഴിഞ്ഞ സീസണിൽ തള്ളിപ്പറഞ്ഞതിനെ ഈ സീസണിൽ തോളിലേറ്റിയത് ജോലി ആവുമോ ചോദിച്ചായ?
ഇനി എണീക്കോ ഷാജേട്ടാ? ഓ യൂണിഫോം എടുത്തിട്ടാ.
വ്യക്തിപൂജ തെറ്റാണെന്നാണ് CPM നിലപാട്.
നിലപാടും പ്രവൃത്തിയും തമ്മിൽ പക്ഷെ ബന്ധമില്ലല്ലോ. അതുകൊണ്ട് കരിക്കുന്ന സൂര്യനെന്നും കരിക്കിന്റെ വെള്ളമെന്നും ഒക്കെ ഓരോരുത്തരുടെ സാഹിത്യശേഷി പോലെ പറയാം. വ്യക്തികളെ പൂജിക്കരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായില്ലേ? വ്യക്തികൾ കാണിക്കുന്ന കന്നന്തിരിവുകളെ പൂജിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല.
മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായിയെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചത് വിവാദമായപ്പോൾ നേതൃത്വത്തിന് തള്ളിപ്പറയേണ്ടി വന്നിരുന്നു.
അത് പിന്നെ തള്ളിപ്പറയല് നമ്മുടെ ആദർശത്തിന്റെ ആത്മാവല്ലേ. കൂടെ ലൈവായിട്ട് നിൽക്കുന്നവനെതിരെ ഒരാരോപണം വന്നാൽ ഗർഭപാത്രത്തിലായിരുന്നപ്പോഴേ പാർട്ടി പുറത്താക്കിയതായിരുന്നു എന്നേ പറയൂ. ഏതായാലും അന്നത്തെ വെളുപ്പിക്കലൊന്ന് കാണാം.
അത് പാർട്ടി എന്നുള്ള നിലയിലല്ലല്ലോ അങ്ങനെ ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്നത്. ചില ആളുകൾ മുന്നോട്ട് വെക്കുന്ന ഒരു മുദ്രാവാക്യം മാത്രമാണ്.
ഈ ചില ആളുകൾ ഒരുമിച്ച് കൂടുന്നതാണ് പാർട്ടി. പക്ഷേ ഈ ആളുകൾ പറയുന്നതിനെ പാർട്ടി പറയുന്നതായി കണക്കാക്കേണ്ട. ഒന്നും മനസ്സിലായില്ലേ? അതാണ്, ഒന്നും മനസ്സിലാവില്ല.
ഒരു കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ട ജാഗ്രത ഇത്തരം കാര്യങ്ങളിൽ എന്താണോ അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ പോകുന്ന ഒരു പ്രകൃതമാണ് എന്റേത്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ട എല്ലാ ജാഗ്രതയും കാത്തു സൂക്ഷിച്ചിട്ടും മാസപ്പടിക്കെട്ട് ഈടി തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ ക്യാപ്റ്റാ.
മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട CMRL Exalogic ദുരൂഹ ഇടപാടുകളിൽ അന്വേഷണം തുടങ്ങി enforcement directorate.
വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ പറ്റിയാണോ അസംബന്ധം പറയുന്നത്? ഈ ഡയലോഗിൽ നിന്ന് തുടങ്ങിയതാ ഇപ്പൊ അതെ ഇഡിയിലെത്തി നിൽക്കുന്നു.
CMRLൽ നിന്ന് പണം കൈപ്പറ്റിയ veena vijayan ഉൾപ്പെടെയുള്ള വ്യക്തികളിലേക്കും സ്ഥാപനങ്ങളിലേക്കും വരും ദിവസങ്ങളിൽ അന്വേഷണം നീളും.
അപ്പൊ ഇനി കുറെ മൈക്കുകളും കൂടി ഒടിയും. എഴുതി വായിച്ച് പൂർണ്ണവിരാമം ഇടാൻ കഴിയുന്ന വിഷയമല്ലല്ലോ ഇത്. പാർട്ടിക്കകത്തും കുടുംബത്തിനകത്തും ഒരുപോലെ പുകയുയരുന്ന സാഹചര്യത്തിൽ ഈ സമ്മർദ്ദം അത്രയും പുറത്തുവിടാൻ കടലിലേക്ക് ചാടുന്നത് തന്നെയായിരിക്കും ക്യാപ്റ്റന് നല്ലത്.
എന്തേ നിങ്ങളുടെ ബൈക്കൊക്കെ എന്തേ?
സൗദേവാ, വണ്ടി വിട്ടോടാ. ദൈവമേ, വണ്ടി പോയാ.
എത്രയോ വൈകിക്കാമോ അത്രയും വൈകിക്കാനായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കും CMRLനും ഒപ്പം തന്നെ KSIDCക്കും താല്പര്യം.
ഈ വൈകിയ വേളയിലും ജാഗ്രത കൈവിടാത്തത് കൊണ്ടാണല്ലോ രായഭക്തർ തീക്കുതിര എന്ന് പാടി പുകഴ്ത്തുന്നത്. എത്ര ഒഴിഞ്ഞു മാറിയാലും ഉപ്പ് തിന്നിട്ടുണ്ടേ വെള്ളം കുടിക്കണമല്ലോ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കൂടി രണ്ട് വശങ്ങളിലും നിന്നാഞ്ഞു പിടിക്കുമ്പോൾ ഊരിപ്പോകൽ ഇത്തിരി ബുദ്ധിമുട്ടാകും.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
മുഖ്യ പ്രതിപക്ഷ പാർട്ടികളെ EDയെയും മറ്റ് കേന്ദ്ര ഏജൻസികളെയും ഉപയോഗിച്ച് സമ്മർദ്ദത്തിലാക്കുന്നു എന്നാരോപിച്ച് ഡൽഹിയിൽ ഒരു പ്രകമ്പനം കൂടി ആയാലോ? ഐസ് കട്ടയുടെ മേലെ ഇരുന്ന് പുകഞ്ഞ് കെടാറായ കനലിന്റെ പുതിയ വിപ്ലവ വീര്യങ്ങൾക്കത് കരുത്താകട്ടെ.
മക്കളെ, ഷാജിയേട്ടന്റെ ഈ വയ്യാത്ത നടുവിനെ വിചാരിച്ചെങ്കിലും നിങ്ങളെ മത്സരത്തിൽ ജയിക്കണടാ.
ഉറപ്പായിട്ടും ഷാജിയേട്ടാ.
പോയി എടുത്തിട്ടാ.
ദേ പോയി.
ആ.